പോകുന്നില്ലെന്നാ പറയുന്നത്. വേലക്കാരി പണിക്കൊന്നും പോകുന്നില്ല, ഞാൻ അവിടെ വെച്ച് കാണിച്ച. പക്ഷേ ലോണായ ലോൺ മുഴുവൻ അടയ്ക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ചാനലുകാർ അവരുടെ വീട്ടിൽ ചെന്ന് സംസാരിച്ചപ്പം പുള്ളിക്കാരി മുഖം കൊടുക്കുകയോ അല്ലെങ്കിൽ ചാനലിന് ഒരു ഫേസ് തരുകയോ ചെയ്തിട്ടില്ല. പക്ഷേ പുള്ളിക്കാരോട് ചോദിക്കുന്നതിൻ്റെ ഓരോ ചോദ്യത്തിനും എവിടെയെങ്കിലും തപ്പൽ വരുമ്പം മകളാണ് സംസാരിക്കുന്നത്. എന്തിന് മകൾ സംസാരിക്കണം? അത് ന്യായമായ ചോദ്യമല്ലേ? മകളല്ലല്ലോ അവിടെ വീട്ടിൽ വേലയ്ക്ക് പോകുന്നേ, അമ്മയല്ലേ പോണേ. അപ്പം അമ്മയ്ക്കല്ലേ അവിടെ കാര്യങ്ങൾ അറിയാവുന്നേ. അതുപോലെ തന്നെ വേറൊരാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ ഫീൽഡ് വർക്ക് ആശയായതുകൊണ്ട് ആശാ വർക്കർ ആയതുകൊണ്ട് ഫീൽഡിൽ പോകുന്നുണ്ട്. അപ്പം അന്നേരത്തിന് എന്നോട് പറയുക, ഈ മരിച്ച അന്നെന്ന് പറഞ്ഞ ദിവസം ചൊവ്വാഴ്ച പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി പുള്ളിക്കാരി ഒമ്പതിൻ്റെ പുല്ലാടന് സാരി വാരി വലിച്ചു കൊടുത്തോണ്ടാണ് ബസ്സേ കയറി പോയെന്ന്. ബസ്സേ കയറി കുറച്ചങ്ങ് ബസ്സങ്ങ് കുറച്ചങ്ങ് പോയി കഴിഞ്ഞ് കഴിയുമ്പം പുള്ളിക്കാരിക്ക് ഒരു ഫോൺ കോൾ വന്നെന്ന് പറഞ്ഞു. ആ ഫോൺ കോൾ വന്ന പുറകെ തണ്ടാശ്ശേരി പോയി പുള്ളിക്കാരി ഇറങ്ങിയിട്ട് തിരിച്ച് മറ്റേ ബസ്സിന് കയറി പോകുന്നെന്നും പറഞ്ഞിട്ടുണ്ട്. ആശുപത്രി പോവാന്നും പറഞ്ഞ് പോയ ഒരു വ്യക്തിയാണ്. ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാന്ന്
നമുക്ക് ആർക്കും അറിയാം, സിസ്റ്റർമാർക്കും അറിയാം. നമ്മൾ അവർ ചെന്നിട്ടുണ്ട്, ഞങ്ങൾ കേന്ദ്രത്തിലൊക്കെ ആൾക്കാർ വരുന്നതിന് വിസിനത്തിന് വരുന്നുണ്ട്. എൻക്വയറി വരുമ്പോഴും ഇന്ന് വരെ ഒരു കുഴപ്പം നമുക്ക് ആരുടെയും പോകത്തില്ല. പിന്നെ ഇതിങ്ങനെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ ഇതേപ്പറ്റിയൊക്കെ അന്വേഷിക്കുകയും പിന്നെ ആശാ വർക്കർ തന്നെ അവരുടെ വീട്ടിൽ ചെന്നിരുന്നു.
ആ, ആ, ആ,
അന്ന് അവിടെ വെച്ച് നോക്കിയിട്ട് പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് വരെ ഒരു മോശമായിട്ട് രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ ഇന്ന് രാവിലെ, ഇന്ന് ഉച്ച കഴിഞ്ഞപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് റിപ്പോർട്ടായിരുന്നു രാവിലെ മുതൽ.
ആ.
ഞങ്ങളുടെ റിപ്പോർട്ട് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി ഒരു മോളി മോളി ആ ആ ഇവിടെ ആ ഇവിടെ ഈ കരോട്ട അവരുടെ വീട്, ആ ഈ കരോട്ട അവരുടെ വീട്.
ആര്? ഈ ആ ആ, നമ്മൾ അന്ന് അന്ന് സംസാരിച്ച മോളിയാ, അവിടുത്തെ വേലക്കാരി വേലക്കാരി. ഉം.
അപ്പൊ അന്നേരത്തിന് അവരിവിടെ പെട്ടെന്ന് ഇവിടെ കയറി വന്നു. കയറി വന്നപ്പോ ഞങ്ങൾ ആശമാരെല്ലാവരും ഉണ്ട്. അപ്പൊ അന്നേരത്തിന് ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ സരിയിരിക്കും. അപ്പൊ അവിടെ വന്ന് ചോദിച്ച
ജിമ്മിയുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന
ജോലി ആ അത് അത് തന്നെ അത് തന്നെ. അപ്പൊ പുള്ളിക്കാരി ഓടി വന്നിട്ട് പറഞ്ഞു, ഞാൻ ബി പി ഷുഗർ നോക്കൂന്ന് ചോദിച്ചു. അപ്പൊ അവർ അതിന് പറഞ്ഞു നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അത് ആരാന്നറിയാൻ വേണ്ടി കസേരയിൽ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പം പുള്ളിക്കാരിയാ. അപ്പൊ ഞാൻ പറഞ്ഞു മോളി ചേച്ചിയാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ എന്നെ കണ്ടു പുള്ളിക്കാരി, നല്ലപോലെ എന്നെ കണ്ടു, വ്യക്തമായിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു ഇല്ല ഞാൻ പോവാന്ന് പറഞ്ഞു. വേണ്ട പോവാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഈ ഗേറ്റ് കഴിഞ്ഞ് ശക്കലങ്ങ് മാറി, കുറച്ച് മാറിയിട്ട് തിരിച്ചു കയറി വന്നു. എന്നിട്ട് ഇനി എന്നെ പറയാത്തൊന്നുമില്ല. ഇനി പറയുക, എന്നാ ഞാൻ ലോൺ അടയ്ക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഏത് രീതിയിൽ പോയി ഉണ്ടാക്കിയാലും ഗീതയ്ക്ക് എന്നാ, ഗീതയോട് ചപ്പാത്തി മേടിക്കുന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കാശ് താമസിച്ച് തരുന്നു. അപ്പം ഈ ഫീൽഡിൽ പോകുമ്പോൾ ഞാൻ ചപ്പാത്തിയും കൂടെ കൊണ്ടുപോകണം.
ഉം, ഉം.
അപ്പം ഞാൻ ചപ്പാത്തി മേടിക്കുന്നുണ്ടെങ്കിൽ താമസിച്ചായാലും ഗീതയുടെ കാശ് ഞാൻ തരും, അല്ലാതെ ഗീതയ്ക്ക് വേറെ ഒന്നും പറയേണ്ടത്. ഞാൻ ചേച്ചി ഞാൻ എന്താ പറഞ്ഞേ, നമുക്ക് നമ്മൾ ഇവരെ പറ്റി ഒന്നും
അല്ല, നമ്മളിപ്പോ ഒരു സംഭവം ഉണ്ടാകുമ്പോ നമ്മൾ പലരെ സംശയിക്കും.
സംശയിക്കും.
അവരുടെ വീട്ടിൽ.
നമുക്ക് ആദ്യം തൊട്ടേ അറിയാവുന്ന ഒരു കാര്യമാണ്, അവരുടെ വീട്ടിൽ ജോലി ചെയ്ത് ആ സ്ത്രീക്കുണ്ടെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ടാണ് അവർ മീഡിയ അല്ലെങ്കിൽ പോലീസിൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നത്. മിക്കവാറും ഉണ്ടെങ്കിൽ ഉറപ്പായുള്ള കാര്യമാണ് ആ കുടുംബത്തിൽ നിന്ന് അവർക്ക് പൈസ കിട്ടിയിട്ടുണ്ട്, ആ പൈസ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരിപ്പോഴും ജോലിക്ക് പോകാതൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഈ കാര്യം വെളിയിൽ പറയാൻ പാടില്ലെന്നൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓർഡറൊക്കെ കിട്ടിക്കാണും. അതുകൊണ്ട് മാത്രമാണ് അവരിപ്പോഴും ഉണ്ടെങ്കിൽ ഇതേ കണക്കുള്ള പൈസയൊക്കെ കിട്ടുന്നത്, അതോടെ തന്നെ ഒന്നിനും ചെയ്യാതിരിക്കുന്നത്. ഇത് മനസ്സിലാക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതൊന്നുണ്ടെങ്കിൽ പോലീസിന് ഇപ്പോഴും കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ അവർ ചോദ്യം ചെയ്യത്തൊന്നുമില്ല. കാരണം ചിലപ്പോൾ അവരെയും കയ്യിലാക്കും, അല്ലെങ്കിൽ അവർക്ക് തെളിവൊന്നും ഇല്ലെന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. പക്ഷേ ആ ഇവരുടെ മരണത്തിന് ആ ഫാമിലിക്ക് ഭയങ്കര ഉത്തരവാദിത്തമുള്ളതെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ ഏറ്റവും കൂടുതൽ എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും അറിയാൻ കഴിയുന്നത് വീട്ടിൽ ജോലി ചെയ്യുന്നവർക്ക്. അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഒന്നും അറിയില്ല.
അവരുടെ മോളാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചേക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. നമുക്ക് പണം ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ളൊരു കാര്യമാണ്. അത് പണം വെച്ചിട്ട് എന്തും ചെയ്യാം, ആൾക്കാരെ എന്തും ചെയ്യാമെന്നുള്ളൊരു അവസ്ഥയാണ്. ആരും ഒന്നും ചെയ്യില്ല, അല്ലെങ്കിൽ നിയമവും നമുക്കെതിരെ നിൽക്കത്തില്ലെന്ന് വലിയൊരു തെളിവാണ്. ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഇതിനെപ്പറ്റി വലിയൊരു കേസോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും ഒരു പരാതി എടുത്ത് അവർ എന്തെങ്കിലും ചെയ്തോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇല്ല. ഇപ്പോഴും ഉണ്ട് ഈ കേസ് ഭയങ്കരമായിട്ടൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതിൽ തന്നെ മനസ്സിലാക്കി ഇപ്പോൾ ഇതേ സ്ഥാനത്ത് വേറെ ആരെങ്കിലും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പണമില്ലാത്ത ഒരാൾ, നോർമലായിട്ടുള്ള ഒരാളായിരുന്നു ഇതേകത്തുള്ള കാര്യം ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാൾ ഉടനെ തന്നെ അയാളെ പിടിച്ച് അറസ്റ്റ് ചെയ്യുക, അയാളെ പിടിച്ച് റിമാൻഡിലൊക്കെ ഇടുന്നത് സാധാ രീതിയിലുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അല്ലെങ്കിൽ ആ കേസ് ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു രീതി തെളിഞ്ഞേനെ. പക്ഷേ ഇപ്പോഴത്തെ ഈ കേസിലുണ്ടെങ്കിൽ അങ്ങനെ ഒന്നുമല്ല. വേലക്കാരികളോ ആരുടെ അടുത്തും ഒരു ചോദ്യമോ പ്രത്യേകിച്ച് ഒന്നും ചോദി ചോദിക്കുന്നൊന്നുമില്ല. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഇത് തെളിയിക്കാൻ ഇപ്പോൾ ആരെ കൊണ്ട് സാധിക്കത്തില്ല. ഇപ്പോൾ ആരും തയ്യാറാവുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ആ വേലക്കാരി യഥാർത്ഥത്തിൽ പിടിച്ച് ചോദ്യം ചെയ്ത എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയുന്നതായിരിക്കും. പക്ഷേ ആരും അത് ചെയ്യത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.